Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്ന ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ സ്ഥിരം വീഡിയോസിൻ്റെ പോലെ ഒന്നുമല്ല, ഫുഡ് റിലേറ്റഡ് അല്ല, റെസിപ്പി അല്ല, ഒന്നുമല്ല. ജസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നേക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ അറിയത്തില്ലാത്ത കുറച്ച് പേരുണ്ട്. ഉം, എന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത്ര നാളും എൻ്റെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം എന്നെ അറിയത്തില്ലാത്ത കുറച്ച് ആൾക്കാർ, കാരണം ഞാൻ ജസ്റ്റ് ഒരു ഫൺ രീതിക്ക് വെക്കേഷന് വന്നപ്പോഴത്തേക്ക് ആ നല്ല നല്ല എന്തെങ്കിലും മൊമെന്റ്സ് ഒക്കെ വരുമ്പോൾ അതൊന്ന് ജസ്റ്റ് നോർമലി എല്ലാവരും ഇടുന്നത് പോലെ ഇൻസ്റ്റയിൽ റീൽസ് ആയിട്ടോ സ്റ്റോറി ആയിട്ടോ ഒക്കെ ഇട്ട് വന്നതാണ്. പക്ഷെ ഇപ്പം അത്യാവശ്യം എൻ്റെ വീഡിയോസിന് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ പോലും വിചാരിച്ചല്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ സത്യം പറഞ്ഞാൽ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം എനിക്കത് ഭയങ്കര ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോസും കണ്ടൻസും ഒക്കെ തപ്പി നടന്നെടുത്ത് ഇടാനൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ പോകുമെന്ന് വിശ്വസിക്കുന്നു. ആഹ് പിന്നെ അപ്പം ഞാൻ അതുവഴി കുറച്ച് ഫോളോവേഴ്സ് ഇപ്പോൾ യൂട്യൂബിൽ കൂടിയിട്ടുണ്ട്. ആഹ് അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്, എന്നെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് മൈത്രേയി. ആഹ് ഞാൻ ആക്ച്വലി ബൈ പ്രൊഫഷൻ ഒരു പേസ്ട്രി ഷെഫാണ്, ഒരു ബേക്കറാണ്. പഠിച്ചതൊക്കെ അതാണ്. ആഹ് പിന്നെ എനിക്ക് കുറച്ച് ഞാൻ അങ്ങ് യു കെയിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്കതത്ര പ്രൊഫഷണലി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആഹ് അതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹ് പക്ഷെ ഞാൻ എന്താ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ നല്ല റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുകയും, അതുപോലെ തന്നെ എൻ്റെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും. എല്ലാവരുടെയും അമ്മമാർ പൊതുവെ നന്നായിട്ട് കുക്ക് ചെയ്യും അല്ലേ. പക്ഷെ ആഹ് എൻ്റെ അമ്മയുടെ ഫുഡ് ഞങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സോ അപ്പയുടെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അമ്മയുടെ ഫുഡ് കഴിച്ചവർക്കൊക്കെ അമ്മയുടെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഒരു മാജിക് അതിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അമ്മയുടെ ആഹ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ റെസിപ്പിയായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. ഞങ്ങൾക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഫോർട്ട് കൊച്ചിയിൽ, കൊച്ചിൻ ഫോർട്ട് എന്നാണ്. എൻ്റെ ഫാദറും എൻ്റെ ബ്രദറും കൂടെയാണ് നടത്തുന്ന ഫാമിലി ബിസിനസ്സാണ്. ഞാൻ ഹസ്ബൻഡും എൻ്റെ മോനുമായിട്ട് യു കെയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളുമൊക്കെ. അപ്പം പുതിയതായിട്ടുള്ളവർക്ക് ഞാൻ ആരാ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ, അത്യാവശ്യം നല്ല രീതിയിലുള്ള കണ്ടൻസ് ആയിട്ട് ഞാൻ യൂട്യൂബിൽ വീണ്ടും ആക്റ്റീവായിട്ട് വരുന്നതാണ്. അങ്ങനെ തന്നെ വിചാരിച്ചാണ് ഞാൻ നിൽക്കുന്നതും. ദൈവം അനുഗ്രഹിച്ച എല്ലാ വീഡിയോസൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റട്ടെ, പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ജസ്റ്റ് പുതിയതായിട്ടുള്ള ആൾക്കാരോട് ഞാൻ എന്താന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് വന്നതാട്ടോ, അത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ, ആഹ് എൻ്റെ ഫാമിലിയും കാര്യങ്ങളും ഒക്കെയാണ് എൻ്റെ സപ്പോർട്ട്. നിങ്ങളും നിങ്ങളുടെ തരുന്ന ആ ഒരു സ്നേഹവും. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ട് ആഹ് ഒത്തിരി കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട് എവിടാണെന്നൊക്കെ. അപ്പം അറിയത്തില്ലാത്തവർ, എനിക്ക് എല്ലാവർക്കും അതിനൊരു കമൻസിന് റിപ്ലൈ ആയിട്ട് അത് എഴുതി കൊടുക്കാനോ മെസ്സേജ് അയക്കാനോ പറ്റുന്നില്ല. ഒരിക്കലും അതൊരു അഹങ്കാരമായിട്ടൊന്നും കരുതരുത്. ആഹ് സാഹചര്യം അതാണ്, കുട്ടിയുണ്ട്, ഫുൾ ടൈം നമുക്കിങ്ങനെ എല്ലാം കൺ എല്ലാം കറക്റ്റായിട്ട് നമുക്കത് മോണിറ്റർ ചെയ്ത് നോക്കിയിരിക്കാനായിട്ട് പറ്റുന്നില്ലാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത്.
ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ thank you so much. ഈ ഒരു സപ്പോർട്ടിന് ഇനിയും എന്നും കൂടെ ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം.